Geojit Spotlight. വിപണി സർവകാല റെക്കോർഡിൽ, അതും ഉയർന്ന വാല്യുവേഷനിൽ തുടരുമ്പോൾ കറക്ഷൻസിനുള്ള സാധ്യത ഉയർന്നതാണ്. നെഗറ്റീവ് ന്യൂസ് ഫ്ലോസ് ഉണ്ടാകുമ്പോൾ വിപണിയിൽ സെല്ലിംഗ് പ്രഷർ ഉണ്ടാകും, ഷാർപ്പ് കറക്ഷൻസ് സംഭവിക്കും. ഒരു നിയർ ടേമിൽ നോക്കിയാൽ, വളരെ ഹ്രസ്വകാല കാഴ്ചപ്പാടിൽ നോക്കിയാൽ ഇപ്പോൾ രണ്ട് നെഗറ്റീവ് ഘടകങ്ങളുണ്ട്. ഒന്ന് എക്സ്റ്റേണൽ, രണ്ട് ഇന്റേർണൽ. എക്സ്റ്റേണൽ നെഗറ്റീവ് ഫാക്ടർ അമേരിക്കയിൽ ബോണ്ട് ഈൽഡ് നാല് ശതമാനത്തിലധികമായി ഉയർന്നിട്ടുണ്ട് എന്നതാണ്. ഈ വർഷം അമേരിക്കൻ സെൻട്രൽ ബാങ്ക് ഫെഡ് ഉദ്ദേശം അഞ്ച് തവണ പലിശ നിരക്കുകൾ കുറയ്ക്കും എന്നായിരുന്നു വിപണിയുടെ പ്രതീക്ഷ ഈ വർഷത്തുടക്കത്തിലൊക്കെ തന്നെ. ആദ്യത്തെ റേറ്റ് കട്ട് ഈ മാർച്ച് മാസത്തിൽ തന്നെ ഉണ്ടാകുമെന്നും വിപണി പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ ഇപ്പോഴും പ്രതീക്ഷിച്ചതിലും ശക്തമായി തുടരുന്നതുകൊണ്ട് റേറ്റ് കട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം പ പകുതിയിൽ മാത്രമേ ഉണ്ടാകാനിടയുള്ളൂ എന്നൊരു കൺസേൺ ഇപ്പോൾ വിപണിയിലുണ്ട്. വിപണി പ്രതീക്ഷിക്കുന്ന തോതിൽ റേറ്റ് കട്ട്സ് ഉണ്ടാകില്ല എന്നൊരു ധാരണയും ഭാഗികമായി വിപണിയിലുണ്ട്. ഇക്കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഇനിയും ഉണ്ടാകാനുണ്ട്. എങ്കിലും ഇതൊരു വെരി ഷോർട്ട് ടേം നെഗറ്റീവ് ഘടകമാണ്. ആഭ്യന്തര നെഗറ്റീവ് ഘടകം വിപണിയിലെ ഉയർന്ന വാല്യുവേഷൻസാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ശക്തമാണ്, കോർപ്പറേറ്റ് ഏർണിങ്സ് നല്ലതാണ്, മാക്രോ ഘടകങ്ങളെല്ലാം ഏറെ മികച്ചതാണ്. എന്നാൽ ഈ പോസിറ്റീവ് ന്യൂസ് എല്ലാം തന്നെ ഇപ്പോൾ തന്നെ വിപണിയിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ടായിരം നിഫ്റ്റി നിലവാരത്തിൽ വിപണിയിലെ നിഫ്റ്റി പി ഇ റേഷ്യോ ഇരുപത്തിരണ്ടാണ് F Y twenty four estimated ഏർണിങ്സിൻ്റെ അടിസ്ഥാനത്തിൽ. F Y twenty five estimated ഏർണിങ്സിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ നിഫ്റ്റി പി ഇ ഇരുപതിന് അടുത്ത് വരും. ഇത് ഉയർന്ന വാല്യുവേഷൻസാണ്. കഴിഞ്ഞ പത്ത് വർഷ ശരാശരി വാല്യുവേഷൻസിനേക്കാൾ വളരെ ഉയർന്ന നിലയിൽ. മിഡ് ക്യാപ്സ് വാല്യുവേഷൻ എക്സസീവാണ്. Nifty mid cap P E price earning multiple ഇരുപത്ത് ഇരുപത്തെട്ടിന് അടുത്താണ്. മിഡ് ആൻഡ് സ്മോൾ ക്യാപ് സ്റ്റോക്സിലേക്കുള്ള വലിയ പണമൊഴുക്കാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിക്ഷേപകർ നേരിട്ടും മ്യൂച്വൽ ഫണ്ട്സ് വഴിയും. ഈ ലിക്വിഡിറ്റിയാണ് വാലുവേഷൻസ് ഉയർന്ന നിരക്കിൽ നിലനിർത്തുന്നത്. ഈ സെഗ്മെൻറ്റിൽ റിസ്ക് വളരെ കൂടുതലാണ്. വിപണിയിലെ പ്രതീക്ഷയും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം വലിയ തോതിൽ പ്രൈസ് വേരിയേഷൻ ഉണ്ടാക്കും. I T മേഖലയിലെ ക്യൂ ത്രീ റിസൾട്ട്സ് ഇത്തരമൊരു പ്രൈസ് മൂവ്മെൻറ്റ് ഉണ്ടാക്കി. I T കമ്പനികളുടെ മാനേജ്മെൻറ്റ് കമൻറ്ററി വിപണി പ്രതീക്ഷിച്ചതിലും ഓപ്റ്റിമിസ്റ്റിക് ആയിരുന്നു. ഇത് I T സ്റ്റോക്സിൽ വലിയ ബൈയിങ് ട്രിഗർ ചെയ്തു. I T index ഒരു ദിവസം കഴിഞ്ഞ വെള്ളിയാഴ്ച ഉയർന്നത് അഞ്ച് ശതമാനമാണ്. ഇൻഫോസിസ് മാത്രം ഒരു ദിവസം എട്ട് ശതമാനം ഉയർന്നു. കുറച്ചു കാലം അണ്ടർ പെർഫോം ചെയ്ത ഒരു സെക്ടറിൽ പെട്ടെന്ന് ഒരു ടേൺ അറൗണ്ട് ഉണ്ടാകുമ്പോൾ ഇത്തരത്തിൽ ഷാർപ്പ് പ്രൈസ് ആക്ഷൻ ഉണ്ടാകും. I T, capital goods, pharma, telecom, പിന്നെ റിലയൻസ് ഇൻഡസ്ട്രീസ് തുടങ്ങിയ സെക്ടേഴ്സിലും സ്റ്റോക്സിലും മാർക്കറ്റ് വീക്കായി നിൽക്കുമ്പോഴും സ്ട്രോങ് ഒരു റെസീലിയൻസ് കാണാൻ സാധിക്കും. ഇവ ശക്തമായി തുടരാനാണ് സാധ്യത.